മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ആദിലയും നൂറയും കൂടെ സംസാരിക്കുകയാണ്. ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ഇരുന്ന് സംസാരിക്കുന്നത്. ഷാനവാസ് ഖാനെ നമ്മുടെ ലാലേട്ടൻ നിർത്തി പൊരിച്ചിട്ടുണ്ട്. ഷാനവാസ് ഖാനോട് പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളോട് മാന്യമായ രീതിയിൽ സംസാരിക്കണം, എടി പൊടി വാടി എന്നൊന്നും വിളിക്കാൻ പാടില്ല, ഞാൻ എന്ത് കാര്യങ്ങൾ പറയുന്നു അത് കേൾക്കാൻ തയ്യാറാകണം. അതേപോലെ തന്നെ ടാസ്ക് എല്ലാം കുളമാക്കിക്കൊണ്ടാണ് നടക്കുന്നത്, അതിനി ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞ് എന്താണെങ്കിലും ഷാനവാസ് ഖാനൊക്കെ കിട്ടാനുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. ആദിലേനെ അടിച്ച വിഷയത്തിലാണെങ്കിലും ഷാനവാസ് ഖാനോട് ലാലേട്ടൻ നല്ലത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, എന്നെ അടിച്ച ആ ഒരു സമയത്ത് ഷാനവാസ് ഖാനോട് നമുക്കൊരു ആ ഒരു ബോണ്ടുള്ളത് കൊണ്ടാണ് എനിക്ക് പ്രതികരിക്കാൻ പറ്റാതിരുന്നത്. അതേ സമയത്ത് അനുമോളാണ് എന്നെ അടിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും എനിക്ക് ആ ഒരു ബോണ്ട് ഉണ്ടാവുമായിരുന്നു. പക്ഷേ എനിക്ക് അനുമോളാണെങ്കിൽ കുഴപ്പമില്ല, അത് ഇനി നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഷാനവാസിക്കായിട്ട് ഇനി ഇവിടെ ഒരു ബോണ്ട് ഉണ്ടാവില്ല. നമ്മളിനി ഇവിടെ കളിക്കാനാണ് വന്നത്, നമ്മളിനി കളിക്കുക തന്നെ ചെയ്യും. നമ്മളിനി ഇവിടെ ആരുമായിട്ട് ഒരു ബോണ്ടും വേണ്ട. അനുമോളായിട്ടുണ്ടാകും, കാരണം അനുമോളായിട്ട് മാത്രം മതി. കാരണം നമുക്ക് വേറെ ഷാനവാസിക്കായിട്ടൊന്നും ഇനി വേണ്ട. അത് പുള്ളിക്കാരനോട് ഞാൻ എന്താണെങ്കിലും പറയുമെന്ന് ആദില പറയുന്നുണ്ട്.